എടുത്താലോ?
ഉം.
ഹായ്, അല്ല ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അത് രാവിലെ തന്നെ ചപ്പാത്തി പരത്തലാണ് ഇന്ന്. ഇന്നിപ്പോൾ ചപ്പാത്തിയാണ് കേട്ടോ രാവിലെ ചായക്ക് കടി. അതെൻ്റെ ചപ്പാത്തി എപ്പോഴും ചട്ടുമ്പോൾ വലിയ ഷേപ്പില്ലായ്മയൊന്നും ഉണ്ടാകാറില്ല, എന്നാലും ഷേപ്പൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. ഈ ഷേപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് മാക്സിമം ഷേപ്പാണേ. ഞാൻ ഇതുപോലെ ഇതിനേക്കാളും ഷേപ്പില്ലാത്ത ചപ്പാത്തികൾ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ. അന്നേരം ഏകദേശം വെച്ച് നോക്കുമ്പോൾ എൻ്റെ ചപ്പാത്തിക്ക് ഷേപ്പ് ഉണ്ട്. അന്നേരം ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോ ആണ്. അന്നേരം ഞാൻ വിചാരിച്ചു എന്താണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്, പ്രത്യേകിച്ച് വീഡിയോ ഇടാനൊന്നും കാണണില്ല. അന്നേരം എന്നിപ്പോൾ വലിയ കണ്ടന്റുള്ള വീഡിയോസ് ഒന്നും അല്ല, എന്നാലും കൂടി എന്തെടുക്കണം എന്നുള്ള കണ്ടീഷൻ നിൽക്കായിരുന്നു. എന്നാലും ഞാൻ വിചാരിച്ചു
പന്ത്രണ്ട് മണിക്ക് ലൈവ്. പന്ത്രണ്ട് മണിക്ക് ലൈവ്.
എന്നാലും ഞാൻ വിചാരിച്ചു വേണ്ടിയില്ല, എന്തായാലും വേണ്ടിയില്ല, എന്തേലും ഒരു വീഡിയോ ഇടട്ടെ, ഈ വർഷത്തെ ലാസ്റ്റ് അല്ലേ, അന്നേരം എന്തേലും ഒരു വീഡിയോ ഇടണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഇടുന്നത്. അന്നേരം ഈ വർഷം എല്ലാവർക്കും ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കട്ടെ, എന്നാലും അതൊക്കെ മാറി അടുത്ത വർഷം നല്ല അടിപൊളിയായിട്ട് ഇരിക്കട്ടെ. എനിക്ക് എന്തായാലും ഈ വർഷം വലിയ മോശമില്ലാത്ത വർഷമായിരുന്നു കേട്ടോ. കുറെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായെങ്കിലും നമ്മളെ യൂട്യൂബിനെ സംബന്ധിച്ചിട്ട് നോക്കുമ്പോൾ എനിക്ക് കുറെ ഭാഗ്യമുള്ളൊരു വർഷമാണ്. കാരണം നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം കൊണ്ട് തന്നെ നമ്മളെ മോണിറ്റൈസേഷനും ആയി കിട്ടി, നമ്മളെ ഡോളറും കംപ്ലീറ്റ് ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്നേരം പൈസ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പൈസ കിട്ടണമെങ്കിൽ ഇരുപത്തി ആറാം തീയതിയൊക്കെ പറയണത് ജനുവരി. അന്നേരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ അപ്ഡേഷൻ പറയുന്നതായിരിക്കും. ഇനി കിട്ടട്ടെ, കിട്ടിയിട്ട് പറയാം. നമുക്ക് കൈ കിട്ടാതെ നമുക്ക് കിട്ടിയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അന്നേരം എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് വലിയ കുഴപ്പങ്ങളില്ലായിരുന്നു. കുറേ അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിലും എന്നാലും കുറേ വ്യത്യാസങ്ങളുണ്ടായിരുന്നു കേട്ടോ.
കുറവായിരുന്നു.
കുറവായിരുന്നു കേട്ടോ അസുഖങ്ങളെ സംബന്ധിച്ച്. ഞങ്ങളെ സംബന്ധിച്ച് അസുഖങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. കാരണം ഞങ്ങൾക്ക് എപ്പോഴും അസുഖങ്ങൾ ഒഴിഞ്ഞു മാറാത്തൊരു വീടായിരുന്നു ഞങ്ങളത്. കാരണം കുഞ്ഞാപ്പൂന് കേട്ടോ, കുഞ്ഞാപ്പൂന് കുഞ്ഞാപ്പൂക്ക് തന്നെ, കുഞ്ഞാപ്പൂക്കല്ലാന്ന് അറിയുന്നു, കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂക്ക് തന്നെ. കുഞ്ഞാപ്പൂനെയും കൊണ്ട് ഞങ്ങൾ കുറെ കഷ്ടപ്പെട്ടു. ഇവിടെ കിടക്കുന്നുണ്ടോ തൊട്ടിയിൽ നീന്താണ്, തൊട്ടിയിൽ കിടന്നിട്ട് നീന്താൻ പഠിക്കുന്ന കൊച്ചാണിത്. രാവിലെ എണീറ്റ് വരും കേട്ടാ. രാവിലെ എണീറ്റിട്ട് ഇന്നിപ്പോ തണുപ്പ് കുറച്ച് കുറവുണ്ട്. തണുപ്പ് കുറവുണ്ടെങ്കിൽ നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ്. കാലാവസ്ഥ അത്ര നല്ല കാലാവസ്ഥയൊന്നുമല്ല. അസുഖങ്ങൾ പല രീതിയിൽ വരാനുള്ള ഒരു കാലാവസ്ഥയാണ് കേട്ടോ. കാരണം ഈ കാറ്റിനാണ് പകുതി അസുഖങ്ങളും നമ്മളടുത്തേക്ക് വരിക. അന്നേരം അങ്ങനെയുള്ളൊരു കാലാവസ്ഥയാണ്. അങ്ങനെ പൊന്നൂസ് അതാ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ചേച്ചി അവിടെ മാറ്റുന്നുണ്ട്, ഇസ്തിരി ഇടുന്നുണ്ട്. പൊന്നൂസ് അവിടെ മാറ്റി ഇസ്തിരി ഇടുന്നുണ്ട് കേട്ടാ. അന്നേരം പേപ്പറൊക്കെ കിട്ടി തുടങ്ങി. അന്നേരം പേപ്പർ കിട്ടിയ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. പൊന്നൂസിന് പേപ്പറൊക്കെ കിട്ടിയിട്ടുണ്ട്. ചക്കരന്റെ പേപ്പർ കിട്ടിയിട്ടില്ല. മാർക്കൊക്കെ കുറച്ച് കുറച്ചൊക്കെ അറിഞ്ഞു വന്നിട്ടുണ്ട്.
ആ, ഒന്ന് മാത്രം പൊട്ടി.
എന്നാലും അല്ല അല്ല അത് വിറ്റെന്താ സംഭവം അറിയാം, ഞാൻ എൻ്റെ മക്കളോട് വെറ്റ് വെച്ചായിരുന്നു കേട്ടാ. ഫുൾ മാർക്ക് വാങ്ങുവാണെങ്കിൽ അഞ്ഞൂറ് രൂപ ഞാൻ തരുന്നു പറഞ്ഞിട്ട് ബെറ്റ് വെച്ചായിരുന്നു.
പിന്നെ ഫുഡും.
ആ പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എന്ത് ഫുഡും അതും വാങ്ങിച്ചേരുന്നു പറഞ്ഞു. പക്ഷെ എൻ്റെ മക്കളെ സംബന്ധിച്ചിട്ട് ഫുൾ എ ഗ്രേഡ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ അഞ്ഞൂറും ലാഭം ഫുഡിന്റെ പൈസയും ലാഭട്ടോ. രണ്ടാൾക്ക് ഫുള്ള് എ കിട്ടിയിട്ടില്ല, എല്ലാ വിഷയത്തിനും കിട്ടിയിട്ടില്ല. കുറച്ച് കുറച്ച് മാർക്ക് കുറവുണ്ട്.
എനക്കൊന്ന് പോയി.
അന്നേരം കഴിഞ്ഞ കഴിഞ്ഞ ക്രിസ്മസ് അല്ല ഓണപ്പരീക്ഷേനെ വെച്ച് നോക്കുമ്പോൾ രണ്ടാൾക്കും മാറ്റമുണ്ട് കേട്ടോ. ചക്കരക്ക് കുറേ മാർക്ക് കുറവുണ്ടായിരുന്നു ഓണപ്പരീക്ഷേന്റെ സമയത്ത്. കാരണം കുറേ സ്കൂളിൽ പരിപാടിയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഓണപ്പരീക്ഷയ്ക്ക് ഒരുപാട് മാർക്ക് കുറവായിരുന്നു. കുറേ ക്ലാസ്സും ആ ക്ലാസ്സും കാര്യങ്ങളൊക്കെ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു.
ഉപ്പ ഞാൻ ഒന്നിനും കൂടിയിട്ടില്ല.
കുറച്ച് ഇങ്ങോട്ട് കേൾക്കും, ചിലപ്പോൾ വോയിസ് കേൾക്കാൻ സാധ്യത, വോയിസ് കേൾക്കൂല അമ്മന്റെ.
എല്ലാം കാണുന്നുണ്ട്. ഉം.
അതായത് ഞാൻ വിചാരിച്ചു വോയിസ് ഓവർ ഇട്ടിട്ട് തന്നെ വീഡിയോ എടുക്കാ എന്ന് വിചാരിച്ചു കേട്ടോ. ദോശക്കല്ല് ചൂടാകാണ്ട് ചപ്പാത്തി വെച്ചു, ചപ്പാത്തി പൊന്തുന്നില്ല. അത് ചോറൊക്കെ ആയിട്ടുണ്ട്. കറി എന്ന് അറിയാൻ ഇന്നിപ്പോ സാമ്പാറുണ്ട് ഇന്നലത്തെ, നല്ല ലേശം മോര് കറി വെക്കണം.
അമ്മ പറഞ്ഞു വന്നെന്തെന്നാ?
ആ മാർക്കിന്റെ കാര്യമാണ് പറഞ്ഞു വന്നത്. അതായത് പൊന്നൂസിന്റെ പേപ്പർ എല്ലാം ഒന്നും കിട്ടിയിട്ടില്ല. എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാൾ
കിട്ടിയുള്ളൂ. ഇനി അപ്പോൾ രണ്ട് മൂന്നെണ്ണം കിട്ടാണ്ട്.
ആ ഇനി എല്ലാം ഒന്നും കിട്ടിയിട്ടില്ല എന്നല്ലേ ഞാൻ പറഞ്ഞേ.
ഇനി സോഷ്യൽ ഫിസിക്കൽ എഡ്യൂക്കേഷനും അത് മാത്രം.
ആ ആ അതായത് ഇനി മൂന്ന് പേപ്പർ അല്ലേ?
യാ മക്കളെ.
പി ടി വർക്ക് അത് മാത്രം ഉണ്ട്.
ആ അതന്നെ, അതെല്ലാം കൂടി വരുമ്പോ സോഷ്യലും കൂടെ കൂട്ടുമ്പോ മൂന്ന് പേപ്പർ ആയില്ലേ? മൂന്ന് വിഷയമായില്ലേ? നാല് വിഷയോ?
മൂന്ന്.
മൂന്നാ? അന്നേരം അതിന്റെയും കൂടെ കിട്ടാണ്ട് ബാക്കിയെല്ലാം വെച്ച് നോക്കുമ്പോ എന്താന്ന് വെച്ചാല് ഫിസിക്സിന് കഴിഞ്ഞ പ്രാവശ്യം മാർക്ക് വളരെ കുറവായിരുന്നു കേട്ടോ. ഫിസിക്സിന് മാത്സിന് മാത്സിന് ഇപ്രാവശ്യം മാർക്ക് കുറവാണ്. ഫിസിക്സിനും മാത്സ് ഫിസിക്സിന് എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാളും മാറ്റമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അവള് മൊത്തത്തിൽ ഡള്ളായൊരു പരീക്ഷയായിരുന്നു അവള് മൊത്തത്തിൽ. മിഡ് ടേം ആണെങ്കിലും ഓണപ്പരീക്ഷയാണെങ്കിലും മൊത്തത്തിൽ മാർക്ക് കുറവായിരുന്നു.
പക്ഷെ കെമിസ്ട്രിക്ക് മാർക്കുണ്ടേനു ഈ വർഷം.
ആ കെമിസ്ട്രിക്ക് മാർക്ക് ഉണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞു, ഒരു വിഷയത്തിന് മാർക്ക് കൂടുതൽ കിട്ടിയാൽ ഒരു വിഷയത്തിന് മാർക്ക് കുറയുവാണ്. എനിക്കറിയത്തില്ല, മലയാളം മീഡിയത്തിൽ വിട്ടാൽ മതിയായിരുന്നു എനിക്ക് ഇപ്പം ആലോചിക്കേണ്ടി ഞാൻ. കാരണം പറഞ്ഞു കൊടുക്കാൻ നമുക്കൊന്നും അറിയില്ല. ഇനിയിപ്പോൾ അടുത്ത വർഷം പത്താം ക്ലാസ് ആയി, എന്തൊക്കെ ആയിത്തീരുന്നൊന്നും അറിയില്ല. നേരെ ഇന്നിപ്പോ ചപ്പാത്തിക്ക് കറി ഇതാ തക്കാളി ഉള്ളിയും തക്കാളി ഉള്ളിയും വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊന്നൂസിന് ചോറിന് കൊണ്ടുപോകാൻ. പിന്നെ ചപ്പാത്തി സാമ്പാറുണ്ട് ഇന്നലത്തെ.
ചോറ് എനിക്കാണോ?
നേരെ ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കണം, മോരുകറി വെക്കണം. നീ മോരുകറി തിന്നണ്ട.
നമ്മൾ അച്ചാർ.
ആ പിന്നെ അച്ചാറുണ്ട്. അന്നേരം ഇതൊക്കെ തന്നെ ഇന്നത്തെ വിശേഷങ്ങള്. അന്നേരം എല്ലാവരെയും വിശേഷങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയായിരുന്നു, അടിപൊളിയായിരുന്നോ, കഷ്ടപ്പാടായിരുന്നോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. കുരുത്തക്കേടുണ്ടല്ലോ, വെറും കുരുത്തക്കേടാണ് പെണ്ണിനി.
ഞാൻ കുനുക്കൊരു കുത്തറുണ്ട്, കുനുക്കൊരു കുത്തറുണ്ട്.
എന്തത് കുഞ്ഞുക്കുരു കുരുത്തക്കേടില്ലേ? കുഞ്ഞിക്കുരുവിന് കുരുത്തക്കേട് മാത്രമേ ഉള്ളൂ.
കുഞ്ഞിക്കുരു.
എല്ലാട്ടാ കഴിക്കുവല്ലേ?
ആണ് കേട്ടോ. എല്ലാരും പറയണേ, കുഞ്ഞാപ്പൂന് കുരുത്തക്കേട് ഉണ്ടോ ഇല്ലയോ പറയണം കേട്ടോ. കുഞ്ഞാപ്പു കുരുത്തക്കേടാണോ ഇല്ലയോ പറയണേ. കുഞ്ഞാപ്പു കുട്ടിക്ക് എപ്പോഴും കുരുത്തക്കേട് തന്നെയാണ് പരിപാടി.
ഞാൻ കുത്തറുണ്ട്.
അന്നേരം പുതിയ വർഷത്തിൽ പുതിയ ഭാവമാറ്റങ്ങളോട് കൂടിയൊന്നും വീഡിയോസ് വരുന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
എങ്ങനെ നിങ്ങൾ മുട്ടായി ചോക്കിട്ട് മുട്ടായി കൊണ്ടുവരണ ബോൾ മുട്ടായിക്ക് നേരെ കൊണ്ടുവരണം.
കാരണം പരമാവധി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ എനിക്ക് ആഗ്രഹങ്ങളുണ്ട്. നോക്കാം നമുക്ക്.
എന്താ അറിയോ?
എന്തായാലും എൻ്റെ ഈ കുക്കിംഗ് വീഡിയോസും എൻ്റെ വീട്ടിലെ വീഡിയോസും അല്ലാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളത് ഞാൻ ശ്രമിച്ച് നോക്കാം നമുക്ക്.
ഫസ്റ്റ് പൈസ കിട്ടിയിട്ട്
ആ ഫസ്റ്റ് പൈസ കിട്ടട്ടെ. പൈസ കിട്ടിയിട്ട് നമുക്ക് പൈസ കിട്ടിയിട്ട് ഇപ്പൊ കാര്യം വീഡിയോസിന് മാറ്റം വരുത്താൻ.
ഇങ്ങനെ ഓരോ ടൂർ.
ആ ടൂറ് പോന്നിട്ട് ആദ്യത്തെ യൂട്യൂബത്തെ പൈസ കിട്ടിയിട്ട് വേണം എൻ്റെ മക്കൾക്ക് ടൂറ് പോകാൻ. എത്ര പൈസ കിട്ടുന്ന ദൈവത്തിനറിയാട്ടാ. ഇപ്രാവശ്യം ഞങ്ങൾ അങ്ങനെ എവിടെയും ടൂറ് പോകുക അങ്ങനെയൊന്നും ചെയ്യലില്ല കേട്ടോ. ഞങ്ങളങ്ങനെ പോക്ക് കുറവാണ്.
സ്കൂളിൽ നിന്ന് വരെ പോയിട്ടില്ല.
അന്നേരം പരമാവധി ഇവരെ സ്കൂളിൽ നിന്നൊക്കെ ടൂർ ഇവരെ പറഞ്ഞു വിടലാണ്. കാരണം ഞങ്ങൾ ഫാമിലി ട്രിപ്പൊന്നും അങ്ങനെ പോവാറില്ല. ആകെപ്പാടെ ഒന്നോ രണ്ടോ തവണയാണ് ഞങ്ങളത് അമ്പലത്തിൽ അങ്ങനെയൊക്കെ പോയിട്ടുള്ളൂ. അല്ലാണ്ടൊന്നും ഞങ്ങൾ എവിടെയും ടൂറായിട്ടൊന്നും പോവാൻ നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് അതിനായിട്ടൊരു ബഡ്ജറ്റ് മാറ്റി വെക്കലൊന്നും നടക്കത്തില്ല. അന്നേരം ഞങ്ങൾ എന്ത് ചെയ്യും, നമുക്ക് എല്ലാവർക്കും എന്തായാലും പോകാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ട് മക്കളെ സ്കൂളിൽ നിന്ന് കഴിഞ്ഞ വർഷം വരെ വിട്ടു കേട്ടോ. കഴിഞ്ഞ വർഷം വരെ പോയില്ലേ? കഴിഞ്ഞ വർഷം വരെ ഇവർ ടൂറ് പോയി. ഈ വർഷം പിന്നെ രണ്ടാളെയും വിട്ടിട്ടില്ല. കാരണം ഈ വർഷം പൈസ കുറച്ച് ഓവറാണ്. പിന്നെ അവർ പോയി കണ്ട സ്ഥലങ്ങൾ തന്നെയാണ് ഏകദേശം ഈ വർഷം പോകുന്നത്.
സത്യം.
പിന്നെ മൈ ആ പൊന്നൂന്റെ അവർക്ക് ടൂർ ഇല്ല.
ഞങ്ങൾക്ക് ടൂറില്ല.
പൊന്നിന് ടൂർ ഉണ്ടെങ്കിലും പൊന്നിനെ വിടുന്നില്ല. ഒമ്പതാം ക്ലാസ്സിലാണ്.
നമുക്കുണ്ട് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മൈസൂർ, പിന്നെ രണ്ട് സ്ഥലങ്ങൾ ബീച്ച്
ആ ചക്കരന്റെ അവർക്ക് ആ അവര് മൈസൂറൊക്കെ ഒരു വൺ ഡേ ടൂർ പോയി വരുന്നത് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. അന്നേരം ഞാനത് ശ്യാമേട്ടനോട് പറഞ്ഞിട്ട് പോലും ഇല്ല. കാരണം പൊന്നു ചക്കര ഫോൺ എങ്ങനെ വെച്ചേക്കുന്നത് പറഞ്ഞിട്ട് പോലും ഇല്ല. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ ഈ കണ്ടീഷനിൽ എന്തായാലും ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് അവളെ എന്തായാലും മൈസൂർക്ക് ടൂർ വിടില്ല. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാൻ പിന്നെ അത് പറഞ്ഞിട്ടില്ല.
പോയിട്ടില്ലേ? സാരില്ല.
അന്നേരം എന്തായാലും യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുവാണേലും എവിടെയെങ്കിലും ചെറിയൊരു ട്രിപ്പ് എന്തായാലും ഇവരെ കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
ഒരു മുട്ടായി ഫസ്റ്റ് വേണം.
ഒരു മുട്ടായി മേടിച്ചു കൊടുക്കണം ഫസ്റ്റ് എന്നാണ് പറയുന്നത്. അന്നേരം അവരെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്. കാരണം നമുക്ക് ശ്യാമേട്ടൻ പണിയെടുത്തിട്ട് എന്തായാലും വീട്ടിലെ കാര്യങ്ങളും ലോൺ അടവ്, അതിൻ്റെ ഇടയ്ക്ക് കൂടെ ടൂറിന് ബഡ്ജറ്റ് മാറ്റി വെക്കുക, അതൊന്നും നടക്കുന്ന കാര്യമല്ല.
അയ്യോ.
ആഴ്ച ആഴ്ച അന്നേരം വീട് പണി അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അന്നേരം എല്ലാം കൂടെ പ്രശ്നങ്ങളാണ്. വീട് പണി ഇപ്പൊ നിർത്തി വെച്ചേക്കാണ് തൽക്കാലത്തേക്ക്. അന്നേരം അത് എല്ലാവരും ചോദിക്കുന്നുണ്ട് വീട് പണി എന്തായി എന്തായി എന്നുള്ളത്. വീട് പണി തൽക്കാലത്തേക്ക് നിർത്തി വെച്ചേക്കാണ്. കുറച്ച് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണ് നിർത്തി വെച്ചേക്കുന്നത്. വീണ്ടും തുടങ്ങണം. എല്ലാത്തിനും നമ്മളെ മുന്നിൽ ഓടുന്ന ആള് വേണമെന്ന് പറയുന്ന പോലത്തെ അവസ്ഥയാണ്. എല്ലാത്തിനും പണം വേണം. പണം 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 പണം. പണം ഇല്ലാണ്ട് ഒരു കാര്യം നടക്കത്തില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചെങ്കിലും എല്ലാം കൊണ്ട് നല്ലൊരു വർഷമായിട്ടിരിക്കട്ടെ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും. കാര്യം ഇന്നിപ്പോ കൂടുതലായിട്ടൊന്നും വീഡിയോസ് എടുക്കുന്നൊന്നുമില്ല. കാരണം എന്നും എടുക്കുന്ന വീഡിയോസ് തന്നെ ഉണ്ടാവത്തുള്ളൂ.
എന്റെ അമ്മേന്റെ കൊടിയില്ലേ വെക്കണം.
എന്തെന്നാ കൊച്ചുഞ്ഞാച്ചു കളിക്കുന്നേ? രാവിലെ തന്നെ നീന്താണ് കിടന്നിട്ട്.
ഉം.
അന്നേരം എല്ലാവർക്കും നല്ലൊരു വർഷമായിട്ടിരിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് ഞാൻ പറയാണ്. കാരണം അസുഖങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. പണത്തിനേക്കാളും പണത്തിനേക്കാളും വലുതായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കുക. അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ കുറേ സമാധാനം ഉണ്ടാവും. അതായത് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, കൂടുതലായിട്ടൊന്നും പറയാനൊന്നുമില്ല. കാരണം എന്നും കാണിക്കുന്ന കാര്യങ്ങൾ കുഞ്ഞു ഒച്ചയിടല കുഞ്ഞോ, എന്നും കാണിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് എന്നും കാണിക്കാണ്ടാവുള്ളൂ. അന്നേരം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ നിർത്താണ്. അങ്ങനെയല്ല, നേരെ പറയ്, ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയ്.
Happy Nori.
Happy new ഇയറാ? ഇതെന്ത് ന്യൂ ഇയറാ?
Happy Nori.
ആ പറഞ്ഞേ.
അന്നേരം എന്താ പറയാ, എല്ലാവർക്കും ഐശ്വര്യ സമ്പന്നമായ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.
Happy Nori.
അന്നേരം അടുത്ത വർഷം പുതിയ വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.